എൻ്റെ അനുഭവത്തിൽ വന്ന ഒരു സംഭവം, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഗുജറാത്തിൽ ജാംനഗറിൽ വലിയ കൺവെൻഷന് വേണ്ടി എന്നെ ക്ഷണിച്ചു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ജാംനഗറിൽ അവിടെ ചെന്നപ്പോൾ അവിടെ അന്നേരം പാസ്റ്ററും അവിടുത്തെ കമ്മിറ്റി ചർച്ച് മെമ്പേഴ്സും അവിടെ ഇല്ലായിരുന്നു. ശ്രദ്ധിക്കണേ, ഇല്ലായിരുന്നു. ഞാൻ അപ്പോൾ അവിടുത്തെ ഉച്ചയായപ്പോൾ അവിടുത്തെ സഹോദരിമാർ, പാസ്റ്റർ ഭാര്യയും കുറച്ച് സഹോദരിമാരുണ്ടായിരുന്നു. എനിക്ക് ആഹാരം തന്നു. ഞാൻ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാസ്റ്ററും കൗൺസിൽ മെമ്പർ, അവരുടെ ചർച്ച് സെക്രട്ടറിയും അവരെല്ലാം 8-10 പേര് ഒന്നിച്ചു വന്നു. പാസ്റ്റർ വലിയൊരു മാലയും എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ സ്തോത്രം സ്തോത്രം, നമ്മളുടെ 2 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന കർത്താവ് കേട്ടു. 2 ദിവസം ഉപവാസ പ്രാർത്ഥന. ഇവിടെ ഗുജറാത്തിലെ അഹമ്മദാബാദിലെ ഏറ്റവും വലിയ, ഗുജറാത്തിലെ വലിയ VIP ആയ രഞ്ജോഡ് ഭായ്, ഇന്ദിരാഗാന്ധിയുടെ റൈറ്റ് ഹാൻഡാണ്, MP-യുമാണ്, ഇന്ദിരാഗാന്ധി റൈറ്റ് ഹാൻഡ്, നമ്മുടെ കൺവെൻഷന് വന്ന് ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞു അദ്ദേഹം. അതുകൊണ്ട് ഞങ്ങൾ 2 ദിവസം ഉപവാസം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹം ഇത് സമ്മതിച്ചത്. അദ്ദേഹം വളരെ ധൃതിയുള്ള മനുഷ്യനാണ്. 2 മിനിറ്റോ അല്ലെ കൂടിയാൽ 5 മിനിറ്റേ നമ്മളിവിടെ കാണുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം വളരെ ധൃതിയുള്ള മനുഷ്യനായതുകൊണ്ട് ആ പാസ്റ്റർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരികയാണെങ്കിൽ ഒരു 5 മിനിറ്റത്തേക്ക് നിർത്തിയിട്ട് അദ്ദേഹത്തെ സ്റ്റേജിലോട്ട് കൊണ്ടുവന്ന് അദ്ദേഹത്തിന് മാലയിട്ടിട്ട് പിന്നെ അദ്ദേഹം എന്തെങ്കിലും 2-3 മിനിറ്റ് പറയും. പിന്നെ നമ്മൾക്ക് ഇഷ്ടം പോലെ അഹമ്മദാബാദിൽ ധൈര്യം പോലെ പ്രസംഗം, ഈ ഗ്രൗണ്ട് നമ്മൾക്ക് തന്നത് അനുവദിച്ചു തന്ന അദ്ദേഹമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടാണ് ഇതെല്ലാം കർത്താവ് കേട്ടത്. ഞാൻ ഉടനെ ചോറുണ്ടോണ്ടിരിക്കാൻ, ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങളെന്നെ ഇവിടെ വരെ വിളിച്ചതുകൊണ്ട് വളരെ നന്ദി, ഞാൻ പോകുകയാണ് എന്ന് പറഞ്ഞു. അതെന്താ പോകുന്നത്? ഞാൻ പറഞ്ഞു, രഞ്ജോട് ഭായി വന്നിട്ടുണ്ട്, അദ്ദേഹം പ്രസംഗിക്കട്ടെ, നിങ്ങൾ യോഗം നടത്തട്ടെ. അതിന് എന്താ കാര്യം? അദ്ദേഹം വന്ന് 5 മിനിറ്റ് ഇവിടെ പ്രസംഗിച്ചുകൊണ്ട് എന്താ നമുക്ക് സാഹചര്യമായിട്ടും ഇതേ ഇല്ലേ? ഉടനെ പറഞ്ഞു, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അദ്ദേഹം പ്രസംഗിച്ചോട്ടെ, ഞാൻ പോവുകയാണെന്ന്. ഞാൻ പെട്ടിയെടുത്ത് ഗേറ്റിന് വെളിയിലിറങ്ങി. അന്നേരം തന്നെ ഉടനെ പാസ്റ്ററുടെ ഭാര്യയും വേറെ 2-3 പേരും ഓടി വന്ന് പെട്ടി പിടിച്ചു. ഞാൻ പറഞ്ഞു, അവരറിയാം പാസ്റ്ററെ അങ്ങനെ വിട്ടാൽ നമുക്ക് തെറ്റായി പോകും, അങ്ങനെ വിടരുത് എന്ന് പറഞ്ഞു. അന്നേരം പാസ്റ്റർ പറഞ്ഞു, പാസ്റ്ററും സെക്രട്ടറി, അദ്ദേഹം ഒരു വക്കീലാണ്, അവിടുത്തെ മലയാളികളാണ് ഇവരെല്ലാം. അവർ പറഞ്ഞു, ഈ പാസ്റ്റർ ഒരു തുറന്ന മനസ്സുള്ളവനെന്നാ വിചാരിച്ച്, ക്യാപ്റ്റൻ എന്നൊക്കെ കേട്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു തുറന്ന മനസ്സുള്ള, ഇയാളുടെ ഇത്ര ഇടുങ്ങിയ മനസ്സുള്ളവനാണ് ഇപ്പോഴാണല്ലോ മനസ്സിലായത്, ഇദ്ദേഹത്തിന് പ്രസംഗിച്ചേച്ചങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് സഹോദരൻ, എൻ്റെ മനസ്സ് ഇടുങ്ങിയതല്ല, ഇടുങ്ങിയ മനസ്സാണ്, ഞാൻ അതുകൊണ്ട് പോവുകയാണ്, നിങ്ങളെ ഞാൻ കഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ തന്ന ആഹാരത്തിന് ഞാൻ നന്ദിയുള്ളവനായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ മുൻപോട്ട് നിന്നു. സഹോദരിമാർ കരയുകയും പെട്ടി പിടിക്കുകയും. ഒടുവിൽ സഹോദരിമാർ പറയുകയാണ്, പാസ്റ്ററുടെ ഭാര്യ പറയും, ഈ കർത്താവിൻ്റെ ദാസനെ അങ്ങനെ പോകാൻ അനുവദിച്ചാൽ നമ്മുടെ മേൽ വലിയ ശിക്ഷയുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ പാസ്റ്ററും 10-12 പേരുണ്ട്. ഒടുവിൽ അവർ മിണ്ടാതിരിക്കാൻ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈ മീറ്റിംഗ് എന്നെ ഏൽപ്പിക്കാമെങ്കിൽ ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു.
ഒടുവിൽ കുറച്ച് നേരം അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയേച്ച് പറഞ്ഞു, ആട്ടെ ഏൽപ്പിച്ചേക്കാന്ന്. ഏതായാലും ഇദ്ദേഹത്തെ വിളിച്ചത് നമ്മുടെ ഇനി നമുക്കിവിടെ നിൽക്കാൻ ഒക്കുകയില്ല, ഇത് ഒടുവിലത്തെ യോഗമാണ് എന്ന് പാസ്റ്റർ പറഞ്ഞു. ഇനി നമുക്കിവിടെ യോഗം ഉണ്ടാകാൻ ഒക്കുകയില്ല, ഏതായാലും വിളിച്ചു വന്നല്ലോ ഇനി അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, രഞ്ജോട് ബായിക്ക് സ്റ്റേജിൻ്റെ അടുക്കൽ നിന്നും കസേര ഇടരുത്, സോഫാ സെറ്റിന് സ്റ്റേജിൻ്റെ പുറകിലിട്ടേക്കണം, ഈ മാല അവിടെ കൊണ്ടുവരികയും വരുത് എന്ന് പറഞ്ഞു. മീറ്റിംഗ് ഞാൻ ലീഡ് ചെയ്തോളാം, അതിന് സമ്മതമാണോ എന്ന് ചോദിച്ചു. ഞാൻ മീറ്റിംഗ് ലീഡ് ചെയ്യാൻ, എന്നെ മീറ്റിംഗ് ലീഡ് ചെയ്യാൻ അനുവദിക്കാമെങ്കിൽ മാത്രമേ ഉള്ളൂ. ഒടുവിൽ പിന്നെ അവർ അങ്ങ് സമ്മതിച്ചു. അവിടെ ചെന്ന് മീറ്റിംഗ് തുടങ്ങി. ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ 10-12 കാറ് വരുന്നുണ്ട് സോഫാ സെറ്റ് പുറകിൽ. ഞാൻ പറഞ്ഞു, രഞ്ജോട് ബായി മനുഷ്യനായതുകൊണ്ട് സത്യദൈവത്തെ ആദരിച്ച് ശാന്തമായി പുറകിൽ ക്രമീകരിച്ചിരിക്കുന്ന സീറ്റുകളിൽ ഇരിക്കും. തൻ്റെ കൂടെ വന്ന എസ്കോട്ടും ബോഡി ഗാർഡ്സ് എല്ലാം ശാന്തമായി അവിടെ അവിടെ സ്ഥലങ്ങളിൽ ഇരിക്കുമെന്ന് ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞു. രഞ്ജോട് ബായിയും പാർട്ടിയെല്ലാം പുറകിൽ ശാന്തമായി അവിടെ ഇരുന്നു. 5 മിനിറ്റ് നേരത്തേക്ക് വന്ന അദ്ദേഹം മുഴുവൻ പ്രസംഗവും കേട്ടു. ഒടുവിൽ വന്ന് എൻ്റെ അടുക്കൽ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് കൈകുപ്പി പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് പോയി. പിറ്റേ ദിവസവും രഞ്ജോട് ബായി വന്നു. മൂന്നാമത്തെ ദിവസം യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കാൻ താല്പര്യമുള്ളവർ എഴുന്നേൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം എഴുന്നേറ്റ് നിന്നത് രഞ്ജോട് ബായ. 60 വയസ്സുള്ളവനാണ് എഴുന്നേറ്റ് നിന്നു. അഞ്ചാമത്തെ ദിവസം സ്നാനപ്പെടാനുള്ളവർ മുൻപോട്ട് വിട്ടപ്പോൾ ആദ്യം എഴുന്നേറ്റ് വന്ന് 22 പേര് വന്നതിന് കൂട്ടത്തിൽ രഞ്ജോട് ബായ മുൻപിൽ വന്ന് മുട്ടുകുത്തിയത്. 22 പേരെ അന്ന് സ്നാനപ്പെടുത്തി. ആ ഞായറാഴ്ച ഉച്ചയ്ക്ക്, ഞായറാഴ്ച കൊണ്ട് സഭായോഗം തീരുകയാണ്, മീറ്റിംഗ് കഴിയുകയാണ്, വൈകിട്ട് യോഗമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീടിൻ്റെ മുറ്റത്തൊരു മീറ്റിംഗ് നടത്താൻ ഞങ്ങളുടെ ആളുകളെല്ലാം കൂടും, ഞാൻ വൈകിട്ട് മീറ്റിംഗ് ഇല്ലെന്നോ ചെല്ലാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ വലിയ ബംഗ്ലാവാണ്, 2 നില കെട്ടിടം. 2 നിലയിൽ ഒരു മുറിയിൽ മഹാത്മാഗാന്ധി വന്ന് വിശ്രമിച്ച സ്ഥലം അതേ ഓർമ്മയ്ക്കായിട്ട് ആ തലേണയും ബെഡ്ഷീറ്റും എല്ലാം അതുപോലെ വെച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധി ഉപയോഗിച്ച ടവലെല്ലാം അവിടെയാണ് മഹാത്മാഗാന്ധി വന്ന് അവിടെ വരുമ്പോൾ വിശ്രമിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ മടങ്ങി വന്നു. ജമ്മുവിൽ വന്നപ്പോൾ അന്നത്തെ ഫിനാൻസ് മിനിസ്റ്റർ ഗുജറാത്തുകാരനായിരുന്നു. അദ്ദേഹം എനിക്ക് എഴുത്തെഴുതി, ഇത്ര സിംഹം പോലെ ഇരുന്ന ആൾ ഇത്ര ശാന്തനായത് എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ലെറ്റർ പാഡ് തന്നെ എഴുതാനിടയായി. പിന്നെ ഈ രഞ്ജോട് ഭായ് പറഞ്ഞു, ഇന്ദിരാഗാന്ധിയോട് സുവിശേഷം പറയണം. അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ റൈറ്റ് ഹാൻഡായിരുന്ന ആളാണ്. അപ്പോൾ 10-15 മിനിറ്റ് അവിടെ ഡൽഹിയിൽ അവർ ക്രമീകരിച്ചു. ഞാൻ പറഞ്ഞു 15 മിനിറ്റ് കൊണ്ടൊന്നും നടക്കുകയില്ല, കുറഞ്ഞ ഒരു 2 മണിക്കൂറെങ്കിലും. അങ്ങനെയാണെങ്കിൽ ജമ്മു കാശ്മീരിലോ ഗുജറാത്തിലോ അവർ വിസിറ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും സർക്യൂട്ട് ഹൗസിൽ അവസരം കിട്ടുകയാണെങ്കിൽ ചെയ്യാമെന്ന് അങ്ങനെ പറഞ്ഞ്, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബോംബെയിലായിരുന്നപ്പോൾ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊന്നു എന്നറിയുവാനിടയായത്. ഞാൻ പറഞ്ഞത് എൻ്റെ മിടുക്കുകൊണ്ട് കാര്യം നടന്നെന്നല്ല, ഞാൻ ദൈവവചനത്തെ ആദരിച്ചപ്പോൾ ഇത്ര വലിയവനായ റഞ്ചോട് ഭായി കർത്താവിൻ്റെ മനുഷ്യനായി വന്നു. അദ്ദേഹം അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ ഞാൻ പോകാൻ പെട്ടിയെടുത്തിറങ്ങിയതാണ് വെളിയിൽ. അതുപോലെ നിങ്ങളെ എവിടെയെങ്കിലും വചനവിരുദ്ധമായി കാണുന്നിടത്ത് നിങ്ങൾ ശുശ്രൂഷിക്കരുത്. അവരോട് പറയണം, ആദ്യത്തെ ദിവസം തന്നെ പറയണം, ഈ അനുഗ്രഹം എന്ന് നിങ്ങൾ പരസ്യം ചെയ്ത് തെറ്റായിപ്പോയി, അത് നിങ്ങൾ ഏറ്റുപറയാമെങ്കിൽ മാത്രമേ ഞാൻ ശുശ്രൂഷിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് വചനമാകുന്ന വാളെടുത്തുകൊണ്ട് ധൈര്യമായി നിൽക്കണം. അല്ലെങ്കിൽ നാം അവിടെ അവരെ സന്തോഷിപ്പിക്കാൻ നിന്നാൽ ആ